ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Koyilandy bypassിലാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കണം, KOYILANDY BYPASS കൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയോ എന്നുള്ളത്. ഉടനെ ഓടിത്തുടങ്ങുന്നതാണ്. അതിനോടനുബന്ധിച്ചുള്ള പണികൾ വളരെ അധികം വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വാഗാടാണ് ഈ ഭാഗത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ വാഗാടിന് ഇങ്ങനെയും പണികൾ നടത്താൻ അറിയുന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. Koyilandy bypassിലെ ഒരുവിധം എല്ലാ സ്ഥലത്തും ആറുവരിപ്പാതയുടെ വീതിയിൽ വൈഡനിങ് പൂർത്തിയായിരുന്നു. പക്ഷേ കുന്യോറമല എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായൊരു സ്ഥലം തന്നെയായിരുന്നു. കാരണം അവിടെ രണ്ട് പ്രാവശ്യം മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. ഇത് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്ത വീഡിയോ ആണ്, ഏകദേശം ആറ് മാസങ്ങൾക്ക് മുമ്പ്. ഈ പ്രദേശമൊക്കെ മണ്ണിടിച്ചിൽ വന്ന ഭാഗങ്ങളാട്ടോ. ഒരു മഴ വന്ന സമയത്ത് വെളുപ്പാൻ കാലത്തൊക്കെയാണ് ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. കണ്ടോ, ഇവിടെ ഫുള്ളായിട്ട് ഇവിടെയൊക്കെ തെങ്ങുകളൊക്കെ ഉണ്ട്. ആ തെങ്ങുകളൊക്കെ ഫുള്ളായിട്ട് മണ്ണിടിച്ച് താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നീട് കാര്യമായിട്ട് വർക്കുകളൊന്നും കുറേ കാലം നടന്നിരുന്നില്ല. kollam Koyilandy ടൗൺ ഒഴിവാക്കി വരുന്ന KOYILANDY BYPASS പതിനൊന്ന് കിലോമീറ്ററാണ്. ചെങ്ങോട്ടുകാവ് എന്നാണ് ഇത് തുടങ്ങുന്നത്. പിന്നീട് അവസാനിക്കുന്നത് നന്ദി ബസാറിലാണ്. ബൈപ്പാസിനോടനുബന്ധിച്ചിട്ട് ഒരുവിധം എല്ലാ സ്ഥലത്തും അണ്ടർപാസിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇപ്പം ചില സ്ഥലത്ത് പണികൾ കഴിഞ്ഞിട്ട് ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ മാത്രമായിരുന്നു വളരെയധികം ഒരു പ്രശ്ന പ്രദേശമായിരുന്നത്. കാരണം ഈ വലിയൊരു കുന്നിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് വീടുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മണ്ണിടിച്ചിൽ വന്ന സമയത്താണ് വലിയ വിഷയമായിരിക്കുന്നത്. ഇതിനു മുൻപ് ഈ ഭാഗമൊക്കെ നല്ല നിരപ്പാക്കി പോയിരുന്നു. പിന്നീട് മണ്ണെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഴ വന്നിട്ട് ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ സംഭവിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പം കണ്ടോ, വണ്ടികൾ പോലും പോകാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. കാരണം മുഴുവൻ മണ്ണും നിലത്തെത്തിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ വളരെയധികം അപകട ഭീഷണിയും കൂടിയാണ്. കാരണം മുകൾ ഭാഗത്ത് വീടുകൾ ഉള്ളതുകൊണ്ട്. ഇപ്പം ഇവിടെ ഈ മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലത്തുണ്ടല്ലോ, മണ്ണിനൊന്നും വലിയ ഉറപ്പില്ല കേട്ടോ. എന്തായാലും വളരെയധികം ഒരു പ്രശ്നമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് കുറേ കാലത്തേക്ക് പണികളൊന്നും നടക്കാതെ ഇട്ടിരിക്കുകയായിരുന്നു. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പിന്നെയും വർക്കുകൾ നടക്കുന്നുണ്ടായിരുന്നു. malappuram ജില്ലയിലെ വൈഡനിങ് വന്ന സമയത്ത് ഇതുപോലെ കുറേ കുന്നുകളുണ്ടായിരുന്നു. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്ക് നടന്നത്. പക്ഷേ അവിടെയൊക്കെ കുന്നുകൾ മണ്ണെടുത്ത് താഴ്ത്തുന്ന സമയത്ത് ആദ്യം കുറച്ചൊന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് പിന്നീട് SOIL nailing ചെയ്തിട്ട് അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഇവർ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇത് വലിയൊരു കുന്നായിരുന്നു. ഇവരാദ്യം തന്നെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തി. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇങ്ങനത്തെ പണി നടന്നു പോയി. ഇനി ഇതിനനുസരിച്ച് എന്താണ് അടുത്ത മാർഗം എന്നാണ് ഇവിടെ വരാൻ പോകുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ വളരെയധികം കട്ടി കുറഞ്ഞ മണ്ണും കൂടിയാണ്. നിങ്ങൾ നോക്കിയാൽ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഇപ്പോൾ ഈ മൂല കണ്ട നിങ്ങൾ, ഇതൊക്കെ ഒരു വെളുപ്പാൻ കാലത്ത് ഇവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലം കേട്ടോ. എന്നിട്ട് ഇവിടെ പിന്നെ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിരുന്നു പണികൾ സ്ട്രക്കായി നിന്നിരുന്നത് Koyilandy bypassിൻ്റെ. ഇപ്പം എന്തായാലും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഫെബ്രുവരി എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയൊമ്പത് ഫെബ്രുവരി എടുത്ത വീഡിയോയും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കാണണം. അപ്പോൾ ഇതാണ് ഇരുപത്തിയൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ മഴയൊക്കെ മാറിയിട്ട് ഏകദേശം വർക്കുകളൊക്കെ രണ്ടാമത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കണ്ടോ, അവിടെയൊക്കെ വീണ്ടും മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗത്ത് ഇങ്ങനെ ആയിട്ട്. ഇത് ചെറിയൊരു കുന്നൊന്നുമല്ല, അത്യാവശ്യം നല്ല ഹൈറ്റുള്ള കുന്ന് തന്നെ കേട്ടോ.
കണ്ടോ, ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ അവർ പിന്നെയും മണ്ണെടുത്ത് ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ജെ സി ബി വെച്ചിട്ട്. ഒന്നര മാസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് നമ്മൾ ഈ ഭാഗത്ത് വരുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു. മലയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇപ്പം ഞാനുള്ളത് കുന്യോറ മലേൻ്റെ മുകൾ ഭാഗത്താട്ടോ. അവിടുന്ന് താഴത്തേക്കുള്ള കാഴ്ചയാണിത്. ഇവിടെ ഇരുന്ന് ഫുള്ളായിട്ട് മണ്ണിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ആ മൂല ഉണ്ടോ നിങ്ങൾ, അവിടെയൊക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ട് ഇപ്പം ഇവിടെ മണ്ണെടുത്ത് ലെവലാക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടക്കുന്ന വർക്ക്. കണ്ടോ, ഇപ്പം ഈ ഭാഗം കണ്ടോ നിങ്ങൾ, ആറ് മാസം കൊണ്ട് വളരെയധികം മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട മണ്ണിടിച്ചിൽ വന്ന ഭാഗം ഉണ്ടല്ലോ ആദ്യത്തെ, അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇപ്പൊ അവിടെ SOIL nailing ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ മൂല കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. അതുപോലെ തന്നെ കുന്യോറമലൻ്റെ ഒരു ഭാഗത്ത് ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു, മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. കണ്ടോ, ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് ഹോളിട്ടിട്ട് നെയില് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇതിനുള്ളിൽ ഭാഗത്ത് കേട്ടോ. കണ്ടോ, ഈ ഭാഗത്താണ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇപ്പം മണ്ണെടുത്ത് ലെവലാക്കിയിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ. പക്ഷേ ഇവിടെ മണ്ണ് കുറച്ച് ഉറപ്പുണ്ട് കേട്ടോ. അപ്പം നേരത്തെ മണ്ണിടിച്ചിട്ട് സംഭവിച്ച സ്ഥലത്തെ മണ്ണ് വളരെ സോഫ്റ്റാണ് നമുക്ക്. പക്ഷെ ഇവിടെ ഇപ്പം നല്ല ഉറപ്പുള്ള മണ്ണായതുകൊണ്ടാണ് ഈ ഭാഗത്ത് SOIL nailing ചെയ്യണത്, അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളാണ് കെട്ടല്. എന്തായാലും അപ്രതീക്ഷിതമായിട്ട് ഒരു വർക്കാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. റോഡിന്റെ ടാറിങ് വർക്കും അതുപോലെ തന്നെ സോയിൽ നെയിലിങ്ങും നടന്നു.
അപ്പോൾ ഈ ഭാഗത്തു കൂടെ സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ സർവീസ് റോഡെന്ന് പറയാൻ മാത്രമുള്ള അത്ര വീതിയൊന്നുമില്ല. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഏകദേശം വളരെ കുറച്ച് മാത്രം ഒരു ഓട്ടോറിക്ഷ കഷ്ടി വേണമെങ്കിൽ കടന്നു പോകുന്നുള്ള രീതിയിൽ തന്നെയുള്ളൂ വീതി ഇവിടെ. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഉണ്ടല്ലോ, അന്ന് ഇതിൽ കൂടെ കുറേ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ kollam ത്ത് പിഷാരിക്കാവിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ട് വാഹനങ്ങൾ ബ്ലോക്കായിട്ട് ഇതിൽ കൂടെ കുറേ വാഹനങ്ങൾ കടത്തി വിട്ടിട്ടുണ്ട്. അപ്പം ആ ദിവസം ഈ ഭാഗത്തുള്ള ആളുകൾ KOYILANDY BYPASS നന്നായി ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ബ്ലോക്ക് ഇല്ലാതെ അവർക്ക് നേരെ കടന്നു പോകാൻ സാധിക്കുന്ന ഒരു ഏരിയ തരുന്നുള്ളൂ. അവിടെ ആ ടൗണിൽ ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു ഉത്സവം നടക്കുന്നതുകൊണ്ട്. പക്ഷേ പിന്നീട് ഈ ഭാഗത്തൂടെ വാഹനം കടത്തി വിടുന്നുണ്ട്. ഇത് തൽക്കാലം മാത്രമാണ് ഇതിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇപ്പം ഉള്ളത് കുന്നിയോറമലേൻ്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് ഇപ്പോൾ SOIL nailing നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഹോളിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഈ റോഡിൻ്റെ വീതി നോക്കിയാൽ നിങ്ങൾ ഇതിൽ കൂടെ എങ്ങനെ ഒരു ശരിക്കൊരു വലിയ വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാറൊക്കെ ഇതിൽ കൂടെ ഇങ്ങനെ കടന്നു പോകാന്നാവോ? ഒരു ഓട്ടോറിക്ഷൻ്റെ അത്ര തന്നെ വീതിയുള്ളൂ ഇവിടെ. പക്ഷെ എന്നാലും ഒരു വഴിയുണ്ട് എന്ന് മാത്രം തന്നെ പറയാൻ പറ്റുള്ളൂ. കണ്ട വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ദിവസം ഇതിൽ കൂടെ കടന്നുപോയ ആളുകളൊക്കെ KOYILANDY BYPASS നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പൊടിയും അടിച്ചിട്ടായിരിക്കും ഇവർ ഇതിൽ കൂടെ പോയിട്ടുണ്ടാവുക. ബസ്സുകളൊക്കെ ഇതിലൂടെ പോകുന്നുണ്ട് കേട്ടോ അന്ന്. അപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്താണ് ഇപ്പം സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് നടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മറുഭാഗത്തുള്ള കുന്നാണ് ഇവിടെ. ഈ ഭാഗത്തൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് ലെവലാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം അങ്ങനെ കുന്യോറ മലയിലെ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് SOIL nailing ആണ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് മെഷ് വെച്ചിട്ട് പിന്നെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇത്ര റിസ്ക് ഉണ്ടായിരുന്നില്ല. ഇവർ കുറച്ച് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് അവിടെ സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റും കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് താഴത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇതേപോലെ തന്നെയാണ് malappuram ജില്ലയിലൊക്കെ പല സ്ഥലത്തും വലിയ കുന്നുകളിൽ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ തന്നെ പേടിയാണ്, കാരണം അത്രയും ഹൈറ്റിലാണ് ഈ ഭാഗം വന്നിരിക്കുന്നത്. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ഫുൾ വീഡിയോ വരുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.